കൊറോണ വ്യാപനം ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കഴിയുന്നത് വാക്സിൻ മൂലമാണെന്ന് വ്യക്തമാക്കുകയാണ് UAE ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ. വളരെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും സാങ്കേതിക കാരണങ്ങളാൽ അവഗണിക്കപ്പെടുന്ന ചില വിഭാഗങ്ങളെ കൂടി കൂടെ കൂട്ടുകയാണ് അധികൃതർ. ഇപ്പോഴത്തെ അത്തരത്തിലൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അബുദാബിയിലെ PCR testing കേന്ദ്രങ്ങളിൽ അടുത്ത ചൊവ്വാഴ്ച മുതൽ തിരക്കൊഴിഞ്ഞ നേരമുണ്ടാകില്ല. കാരണം ജൂൺ 15 മുതൽ പൊതുയിടങ്ങളിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ തന്നെ അൽഹുസൻ ആപ്പിൽ ഗ്രീൻ പാസ് ഉണ്ടായിരിക്കണം. ഗ്രീൻ പാസ് ലഭിക്കണമെങ്കിലോ PCR ടെസ്റ്റിൽ കോവിഡ് നെഗറ്റീവ് ആകുകയും വേണം. ആയതിനാൽ തന്നെ വാക്സിൻ നിർബന്ധമാണ്. UAE കാലാവധി കഴിഞ്ഞ താമസ വിസക്കാർക്കും എൻട്രി വിസക്കാർക്കും സൗജന്യ COVID-19 vaccine നൽകാൻ അബുദാബി അടിയന്തര ദുരന്ത നിവാരണ കമ്മിറ്റി അനുമതി നൽകിയിരിക്കുകയാണ്. കാലാവധി കഴിഞ്ഞതാണെങ്കിൽ പോലും കൈവശമുള്ള തിരിച്ചറിയൽ രേഖ ഹാജരാക്കി വാക്സിൻ കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്ത് വാക്സിൻ സ്വീകരിക്കാൻ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. വാക്സിൻ എടുക്കാത്തവർക്ക് കടുത്ത നിബന്ധനകളാണ് നൽകിയിട്ടുള്ളത്. ഇനി മുതൽ പുറത്തിറങ്ങാൻ പോലും വാക്സിൻ വേണ്ടിവരും എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആശ്വാസ വാർത്ത പ്രവാസികളെ തേടിയെത്തുന്നത്. അതേസമയം അടുത്ത ചൊവ്വാഴ്ച മുതൽ റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഷോപ്പിംഗ് മാളുകൾ, വലിയ സൂപ്പർ മാർക്കറ്റുകൾ, ജിമ്മുകൾ, ഹോട്ടലുകൾ, പാർക്കുകൾ, ബീച്ചുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, വിനോദ കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്ററുകൾ, മ്യൂസിയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിനാണ് PCR negative certificate നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇൻഡോർ, ഔട്ട്ഡോർ പരിപാടികൾക്കും ഇത് ബാധകമാണ്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ PCR പരിശോധന നടത്തുന്നവരുടെ വലിയ തിരക്കാവും അബുദാബിയിൽ അനുഭവപ്പെടുക. വാക്സിൻ എടുത്തവർക്കും എടുക്കാത്തവർക്കും ഇക്കാര്യത്തിൽ ഇളവ് ലഭിക്കുന്നതല്ല. കൂടാതെ PCR negative സർട്ടിഫിക്കറ്റിന്റെ കാലാവധിയിൽ വ്യത്യാസവും നൽകിയിട്ടുണ്ട്. 2 ഡോസ് വാക്സിൻ എടുത്ത് 28 ദിവസം പിന്നിട്ടവരാണെങ്കിൽ അവരുടെ PCR negative സർട്ടിഫിക്കറ്റിന് 30 ദിവസമാണ് വാലിഡിറ്റി ഉള്ളത്. അതായത് ടെസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള 30 ദിവസം ഇവരുടെ അൽഹുസൻ ആപ്പിൽ ഗ്രീൻ പാസ് ലഭ്യമാകും. എന്നാൽ തീരെ വാക്സിൻ എടുക്കാത്തവരുടെ PCR സർട്ടിഫിക്കറ്റിന് 3 ദിവസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ. അതായത് 3 ദിവസം കഴിഞ്ഞാൽ അതുപയോഗിച്ച് പൊതുപരിപാടികളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതല്ല. ഇതിന് വീണ്ടും PCR test നടത്തേണ്ടതായി വരും. കഴിഞ്ഞ മാർച്ചിലാണ് അബുദാബി ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സിഹ കേന്ദ്രങ്ങളിലെ PCR test നിരക്ക് 85 ദിർഹമിൽ നിന്ന് 65 ദിർഹമായി കുറച്ചത്. മെഡിക്ലിനിക്, ബയോജനിക്സ് ഉൾപ്പെടെയുള്ള സ്വകാര്യ മെഡിക്കൽ ലാബുകളിലും ഏറെക്കുറെ ഇത് തന്നെയാണ് ഫീസായി ഈടാക്കുക. ചിലയിടങ്ങളിൽ മാത്രമാണ് അല്പം കൂടുതലുള്ളത്. അതേസമയം സിഹ കേന്ദ്രങ്ങളിൽ സ്വദേശികൾ, 50-ന് മുകളിൽ പ്രായമായ പ്രവാസികൾ, വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ, ഗർഭിണികൾ, കോവിഡ് ലക്ഷണങ്ങളുള്ളവർ, ഭിന്നശേഷിക്കാർ, UAE സ്വദേശികളുടെ വീട്ടുവേലക്കാർ തുടങ്ങിയവർക്ക് PCR test സൗജന്യമാണ്. സാധാരണ നിലയിൽ 24 മണിക്കൂറിനുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കാറുണ്ടെങ്കിലും ചില ലാബുകളിൽ 48 മണിക്കൂർ വരെ സമയം എടുക്കാറുണ്ട്. സിഹയുടെ മൊബൈൽ ആപ്പ് വഴി ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അബുദാബിയുടെ ഒട്ടുമിക്ക പ്രധാന കേന്ദ്രങ്ങളിലുമുള്ള സേഹ സെന്ററുകളിൽ നിന്ന് PCR test നടത്തുവാൻ സാധിക്കും.
ഇവയ്ക്ക് പുറമെ അബുദാബിയിലെ Zayed Sports City, Corniche, Al Bahia, Al Shamkha തുടങ്ങിയ സ്ഥലങ്ങളിലും അൽ ഐനിലെ അൽ ഹിലി, അൽ മസൂദി തുടങ്ങിയ സ്ഥലങ്ങളിലുമുള്ള ഡ്രൈവ് ത്രൂ സെന്ററുകളിലും ടെസ്റ്റിംഗ് സൗകര്യമുണ്ട്. ഇതിനു പുറമെ അബുദാബിയിലെ പ്രധാന മോളുകളിലെല്ലാം PCR ടെസ്റ്റിന് സൗകര്യം ലഭ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.